സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി കോട്ടയത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സംഗമം നടന്നു. ഭിന്നശേഷിക്കാരുടെ ഗാനമേളയും പോലീസ് ഡോഗ് ഷോയും അടക്കമുള്ള പരിപാടികളും ശ്രദ്ധേയമായി.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കണ്ടറിയാനും രണ്ടാം പിണറായി വിജയൻ സർക്കാർ കേരളത്തിന്റെ വികസന രംഗത്ത് എങ്ങനെ മാതൃകയായെന്ന് അടുത്തറിയാനും അവസരമൊരുക്കിയാണ് കോട്ടയത്ത് എന്റെ കേരളം പ്രദർശന വിപണന മേള നടക്കുന്നത്. വൈവിധ്യങ്ങൾ നിറഞ്ഞ സ്റ്റാളുകളും വിവിധ സെമിനാറുകളും മേളയോടനുബന്ധിച്ച് ശ്രദ്ധേയമാവുകയാണ്. നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ലഹരി വിരുദ്ധ സംഗമവും ശ്രദ്ധേയമായി. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ലഹരിക്കെതിരായ മുന്നേറ്റത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ലഹരി വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചത്. എക്സൈസ് വകുപ്പ് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ഒരുമിച്ച് എന്ന സംവാദ സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബെഞ്ചമിൻ ജോർജ്, ലഹരി വിമോചന കേന്ദ്രത്തിന്റെ മുൻ medical officer doctor K K Sreejith, ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറും വിമുക്തി മിഷൻ ജില്ലാ ജോയിന്റ് കൺവീനറുമായ ബി രാജേഷ്, ട്രാഡ അഡ്മിനിസ്ട്രേറ്റർ കോശി മാത്യു, ജില്ലാ sports council secretary L Maya, Vazhoor I C D S psycho social counsellor B Meera, ജില്ലാ വിമുക്തി മാനേജർ എസ് സഞ്ജീവ് കുമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പ്രിവന്റീവ് ഓഫീസർ എ എസ് ദീപേഷ് മോഡറേറ്ററായിരുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ബാല്യം മുതൽക്കേ തുടങ്ങണമെന്നും പ്രായത്തിനനുസരിച്ച് ഭേദഗതി വരുത്തേണ്ടത് ആവശ്യമാണെന്നും ഡോക്ടർ ബെഞ്ചമിൻ ജോർജ് അഭിപ്രായപ്പെട്ടു. നിയമം നടപ്പാക്കലും ബോധവൽക്കരണവുമാണ് ലഹരിക്കെതിരെയുള്ള ഉത്തമമായ ആയുധമെന്നും നിയമം നടപ്പാക്കലിന്റെ ആദ്യപാഠം വീടുകളിൽ തുടങ്ങണമെന്നും വി രാജേഷ് പറഞ്ഞു. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സുഖം പകരുന്നു, അതൊക്കെ ആവർത്തിച്ച് ചെയ്യുവാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നു എന്ന പ്രപഞ്ച സത്യത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് ലഹരി എന്ന മഹാവിപത്ത് സമൂഹത്തിൽ പടർന്നു കയറുന്നതെന്ന് ഡോക്ടർ കെ ശ്രീജിത്ത് വ്യക്തമാക്കി. നല്ല ലഹരിയിലേക്കുള്ള യാത്ര ചെറുപ്പം മുതൽ തുടങ്ങണം. ബാല്യം മുതൽ ചെറുതും വലുതുമായ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് എൽ മായ അഭിപ്രായപ്പെട്ടു. സംവാദത്തിന്റെ ഭാഗമായി ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച doctor Benjamin George, doctor K K Sreejith എന്നിവരെ ആദരിച്ചു. ഇതോടൊപ്പം മണർകാട് saint Mary's church Sunday school അവതരിപ്പിച്ച ലഹരി വിരുദ്ധ മൂകാഭിനയം സമൂഹത്തിൽ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെ അപകടം വ്യക്തമാക്കുകയായിരുന്നു. വിമുക്തി ജില്ലാ mentor Benny Sebastian, K S C S A ജില്ലാ പ്രസിഡന്റ് പി ജെ സുനിൽ എന്നിവരും പ്രസംഗിച്ചു. പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ കലാസംഗമവും ശ്രദ്ധേയമായി. കലാസംഗമങ്ങളും സെൽഫി പോയിന്റുകളും കുടുംബശ്രീ ഭക്ഷ്യ മേളയുമെല്ലാം പ്രദർശനത്തിനെത്തുന്നവരെ ആകർഷിക്കുകയാണ്. Starvision news, Kottayam.